NEEYEN SWNTHAM. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ഹരിയുടെ മടിയിലിരുന്നാണ് ലല്ലു കൈ ചൂണ്ടി കാണിക്കുന്നത്. അതുവരെയും ഉണ്ടായിരുന്ന മാനസിക സംഘർഷം തന്നിൽ നിന്നും പതിയെ വിട്ടുമാറുന്ന് സീത അറിഞ്ഞു. ചിരിച്ചുകൊണ്ടാണ് അവളും കയറി ചെന്ന്. ഉമ്മറത്തെ വെറും നിലത്തിൽ ലല്ലുവിനെയും മടിയിൽ വെച്ച് ഹരി ഇരിക്കുന്നു. കുറച്ചു മാറി ചുമരിൽ ചാരി പാർവതിയും. നീ എപ്പോ വന്നു ഹരി? സീത അവനെ നോക്കി ചോദിച്ചു. ഇത്തിരി നേരമായിട്ട് ഞങ്ങൾ ഓരോന്നും പറഞ്ഞിരുന്നു പോയി. ഹരി പാർവതിയെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു. ഓ, അതെനിക്ക് പറയാതെ തന്നെ മനസ്സിലായി, രണ്ടാളും നല്ലോണം പഴയ കാര്യങ്ങൾ അയവിറക്കി കാണുമെന്ന്. സീത പുച്ഛത്തോടെ പറഞ്ഞു. പാർവതി കരഞ്ഞു ചുവന്ന മുഖം ഒന്നുകൂടി അമർത്തി തുടച്ചു. അങ്ങനെ തുടച്ചു കളയാൻ പാകത്തിനുള്ള വേദനകളല്ലേ ചേച്ചി നിനക്ക് ആ വൃത്തിയായിട്ടവൻ തന്നിട്ടുള്ളൂ. പിന്നെ അതോർത്ത് കരയാൻ നിനക്ക് നാണമില്ലേടി? അതുവരെ ഉണ്ടായിരുന്ന ചിരി അപ്പോൾ സീതയിലില്ലായിരുന്നു. നീ നിന്റെ ഗിരീഷേട്ടനെ ചതിച്ചു പോന്നതായിരുന്നില്ല, അയാളുടെ കുഞ്ഞിന് ജന്മം കൊടുക്കാനായിരുന്നു. അതുപോലും മറന്നുപോയ ഒരാൾക്ക് വേണ്ടി ഇനി ഇങ്ങനെ കരഞ്ഞിരിക്കും നീ. ദേ അത് കേട്ടിരിക്ക ഇവനും. എന്നാ നിനക്ക് ഇനിയൊന്ന് വെളിവെക്കുന്നത്? സീത ഹരിയുടെ തോളിലൊരു അടി കൊടുത്തുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. ഹരി തോളൊഴിഞ്ഞുകൊണ്ട് പാർവതിയെ നോക്കി. ആ ദേഷ്യം കാര്യാക്കണ്ട, അത് നമ്മളോടല്ല. അവൻ ചിരിച്ച് കണ്ണടച്ച് കാണിച്ചു. എനിക്കറിയാം ഹരി, അവളും കുറേ സഹിക്കുന്നുണ്ട്. ആരും അറിയാതെല്ലാം ചങ്കിൽ കൊണ്ട് നടക്കാനേ അവൾക്കറിയൂ. പണ്ട് മുതലേ അവൾ അങ്ങനെയാ. പാർവതിയുടെ വാക്കിൽ അനിയത്തിയോടുള്ള സ്നേഹമായിരുന്നു നിറഞ്ഞു നിന്നത്. ഞാനവൾക്ക് ചായ കൊടുക്കട്ടെ? പാർവതി അതും പറഞ്ഞിട്ട് വേഗം അകത്തേക്ക് പോയി. മടിയിലിരുന്ന് അവന്റെ ഫോണിൽ നോക്കുന്ന ലല്ലുവിനെ നോക്കിയിരുന്നു ഹരി. അവൾ ഫോണിൽ ലയിച്ചിരിപ്പാണ്. നീ അകത്തേക്ക് കയറി കയറി. കയ്യിലൊരു ഗ്ലാസ് ചായയുമായി വന്ന് സീത പറഞ്ഞു കേട്ട് അവൻ തലചെരിച്ച് നോക്കി. അതിൻ്റെ ആവശ്യമില്ല, ഞാനിവിടെ ഇരിക്കാടി. ഹരി പറഞ്ഞപ്പോൾ സീത അവനരികിൽ പോയിരുന്നു. നിനക്കിനി ചായ വേണോടാ? നീ കുടിച്ചെന്ന് ചേച്ചി പറഞ്ഞു. സീത ചോദിച്ചു. ഹരി വേണ്ടെന്ന് തലയാട്ടി കാണിച്ചുകൊണ്ട് അവൾ തന്നെ സൂക്ഷിച്ചു നോക്കി. എന്താടാ? ഹരിയുടെ നോട്ടം കണ്ടിട്ട് സീത ചോദിച്ചു. നിന്റെ കലിപ്പൊക്കെ പോയോ? ഇന്നവിടെ ആരെ കടിച്ചു പറിച്ചുള്ള വരവാ നീ? ഹരി ചിരിച്ചുകൊണ്ട് ചോദിക്കുമ്പോൾ സീതയുടെ മുഖത്തും ചെറിയൊരു ചിരിയുണ്ടായി. നീ എന്തിനാടി എപ്പോഴും ഇങ്ങനെ ദേഷ്യം കാണിച്ച് നടക്കുന്നത്? നിനക്ക് ചിരിക്കാനറിയില്ലേ? ഇങ്ങനെ ബലം പിടിച്ച് നടന്ന പ്രശ്നങ്ങളുണ്ടാവില്ലെന്ന വല്ല തോന്നലുണ്ടോ നിനക്കിനി? ഹരി ലല്ലുമോളൊന്ന് ഉയർത്തി നേരെ ഇരുത്തിക്കൊണ്ട് സീതയെ നോക്കി. ഈ ജന്മന്റെ പ്രശ്നങ്ങളൊന്നും തീരില്ലെന്നറിയാം ഹരി. പിന്നെ ബലം പിടിച്ച് നടക്കുന്ന മറ്റൊന്നും കൊണ്ടല്ല, എനിക്ക് തന്നെ ഒരു ഉറപ്പ് കിട്ടാനാ. സെന്റിയായ സീതാലക്ഷ്മി ഭയങ്കര ബോറാ ചങ്ങായി. സീത ഹരിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. പോടി അവിടുന്ന്, അവിടെ ഒരു കണ്ടുപിടുത്തം. അല്ലെങ്കിൽ നീ മാറാനൊന്നും പോണ്ടടി, നിനക്ക് ഈ കൂതറ സ്വഭാവം തന്നെയാ ചേരുന്നത്. ഹരി അവിടെ തലയിലും തട്ടിക്കൊണ്ട് പറഞ്ഞു. ഇനി ആ ജോലി ഇവിടെ എവിടെയെങ്കിലും നോയിക്കൂടെ കണ്ണാ നിനക്ക്? മടിയിൽ കിടക്കുന്നവന്റെ തലയിൽ തലോടി മുത്തശ്ശി ചോദിച്ചു. അതിനെനിക്കിവിടെ ആരാ ഉള്ളത് മുത്തശ്ശി?
കണ്ണൻ അവരെ തന്നെ നോക്കി ചോദിച്ചു. മടിയിൽ തലോടുന്ന കൈകളൊന്ന് വിറച്ചു. ഇവർക്കെന്താ എന്നോട് ഇത്ര വിരോധം? അതെനിക്കിപ്പോഴും മനസ്സിലാവാത്തത്. പപ്പയോ അമ്മയോ ഞാനോ ഞങ്ങളിൽ ആരും ഇവരോട് തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഇക്കാലത്രയും സ്വത്തിനെക്കുറിച്ച് അവകാശത്തെക്കുറിച്ച് വെറുതെ പോലെ ഒരു അന്വേഷണവും നടത്തിയിട്ടില്ല. പിന്നെ എങ്ങനെയാവും ശത്രുവായി പ്രഖ്യാപിച്ച്? അവരുടെ ചുളി വീണ മുഖത്തും സങ്കടമായിരുന്നു അവനപ്പോൾ കണ്ടത്. എനിക്കറിയില്ല മോനെ, നിന്നോട് എന്ത് പറയണമെന്ന്. ആ കൈകൾ കണ്ണനെ തലോടി. വലിയ സ്നേഹമായിരുന്നു ഏട്ടന്മാർക്ക് ദേവയോട്. നിന്റെ പപ്പയെ ഇഷ്ടമാണെന്ന് ഇവിടെ വന്ന് പറഞ്ഞപ്പോഴും ജാതിയോ മതമോ സ്വത്തോ ഒന്നുമല്ല അവർ നോക്കിയത്, ദേവയുടെ സന്തോഷം. അച്ഛനില്ലാത്ത കുഞ്ഞല്ലേ, അവളുടെ മനസ്സ് വിഷമിപ്പിക്കാൻ പാടില്ലെന്ന് അവർക്ക് നിർബന്ധമായിരുന്നു. മധുരമുള്ള കുറേയേറെ ഓർമ്മകൾ മുത്തശ്ശി കണ്ണന് മുമ്പിൽ കുടഞ്ഞിട്ട് കൊടുത്തു. അവനതിൽ നിന്നും സ്വന്തം അമ്മയുടെ സന്തോഷം മാത്രം പെറുക്കി കൂട്ടിയെടുത്തു. പിന്നീട് എപ്പോഴോ അവരെല്ലാം സ്വന്തം കുടുംബം, സ്വന്തം കുട്ടികൾ, അവർക്ക് വേണ്ടിയുള്ള ജീവിതം എന്നീ തിരക്കുകളിലേക്ക് മാറി. നിന്റെ അമ്മ പോലും. മുത്തശ്ശി വീണ്ടും കണ്ണനെ നോക്കി. എനിക്ക് മനസ്സിലാവും മുത്തശ്ശി, പപ്പയും അമ്മയും ഉണ്ടായിരുന്നപ്പോൾ ഒരിക്കൽ പോലും ഇങ്ങോട്ട് വരണമെന്നോ ഇവരുടെ സ്നേഹം നേടണമെന്നോ എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. ആ തോന്നൽ ഇന്നുമില്ല കേട്ടോ. ഇവരെൻ്റെ ബന്ധങ്ങളാണെന്നൊരു ഫീൽ ഇന്നുവരെയും എനിക്ക് തോന്നിയിട്ടില്ല. കണ്ണൻ പതി എഴുന്നേറ്റതിന് ശേഷം കിടക്കയിൽ നിന്ന് കാല് തൂക്കിയിട്ട് കൈകുത്തിയിരുന്നു. ഇവരോടൊന്ന് വഴക്കിന് പോവല്ലേ കുഞ്ഞെ, നിനക്ക് സ്വന്തമെന്ന് പറയാൻ ആരുമില്ലെങ്കിലും ഈ മുത്തശ്ശി ഇല്ലേ കണ്ണാ. വേവലാതിയോടെ നാരായണി മുത്തശ്ശി അവന്റെ കവിളിൽ തലോടി. കണ്ണൻ ആ കൈകൾ പിടിച്ച് അതിലൊരു ഉമ്മ കൊടുത്തു. മുത്തശ്ശിയുടെ സീതാലക്ഷ്മിക്ക് എന്നോട് ദേഷ്യമാണ് അല്ലേ? കണ്ണൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. മുത്തശ്ശി അവനെ നോക്കി കണ്ണുരുട്ടി. എന്തിനാടാ ചെക്ക നീ അതിനെ വെറുതെ ദേഷ്യം പിടിപ്പിക്കുന്നത്? ഏ? മുത്തശ്ശി അവന്റെ തോളിൽ ചെറിയൊരു അടി കൊടുത്തു. ചുമ്മാ ഒരു രസം. കണ്ണി ചിമ്മിച്ചിരിക്കുമ്പോൾ കണ്ണൻ അതുവരെ ഉണ്ടായിരുന്ന ഭാവമായിരുന്നില്ല. അവന്റെ മുഖത്ത് പ്രണയം നിറഞ്ഞു നിന്നിരുന്നു. ഞാനിവിടെ വന്ന് ഷെയർ വാങ്ങി പോവാനെന്നല്ല മുത്തശ്ശി, അതെല്ലാം അവരോട് അപ്പോഴത്തെ ഒരു വാശിക്ക് പറഞ്ഞല്ലേ. എനിക്ക് വേണ്ട അവളെയാ, ദുർഗാലക്ഷ്മി. അവൾക്ക് വേണ്ടിയാ ഞാനിവിടേക്ക് വന്ന്. മുത്തശ്ശിയുടെ കൈകളെടുത്ത് അതിൽ തലോടിക്കൊണ്ടാണ് കണ്ണൻ പറയുന്നത്. എനിക്ക് മനസ്സിലാവും കണ്ണാ നിന്നെ. പക്ഷേ വെറുതെ പോലും സീതയ്ക്ക് നീ സങ്കടപ്പെടാനുള്ളൊരു കാരണമാവരുത്. ഒരുപാട് പ്രശ്നങ്ങൾ ഒറ്റയ്ക്ക് സഹിക്കുന്നവളാ ആ കുട്ടി. മനസ്സ് കരഞ്ഞാലും അതിൻ്റെ മുഖത്ത് ചിരിയെ കാണാനാവൂ. അങ്ങനെ ചെയ്യാനേ സീത പഠിച്ചിട്ടുള്ളൂ. മുത്തശ്ശിയുടെ കണ്ണിൽ സീതയോടുള്ള സ്നേഹമുണ്ട്, വാത്സല്യമുണ്ട്. കണ്ണനൊന്നും മിണ്ടാതെ മുത്തശ്ശി പറയുന്നത് കേട്ടിരുന്നു. തണലാവേണ്ടവർ തന്നെ പൊരിവൈലത്തേക്ക് ഇറക്കി വിട്ടതാ അവളെ. അവളുടെ സ്വപ്നങ്ങളെല്ലാം പാതിയിൽ വീണു പോയിട്ടും അവളെ ആർക്കും തളർത്താനായിട്ടില്ല. സങ്കടങ്ങളെക്കുറിച്ച് ചോദിച്ചാൽ അവൾക്കൊരു വർത്താനമുണ്ട്. സങ്കടങ്ങൾ പങ്കുവെക്കാനുള്ളതല്ലത്രേ, സന്തോഷങ്ങളെ ആ പങ്കുവെക്കേണ്ടതെന്ന്.
അതിൻ്റെ നീറ്റലിൽ ഒറ്റയ്ക്ക് പെടയാനാ അവൾക്ക് ഇഷ്ടമെന്ന് മുത്തശ്ശി പറഞ്ഞു. കണ്ണൻ്റെ മനസ്സിലപ്പോൾ സീതയുടെ ദേഷ്യം നിറഞ്ഞ മുഖമായിരുന്നു. ജീവിതം തന്നെ അവൾക്ക് മുന്നിലെ വെല്ലുവിളിയാണ് കണ്ണ. അങ്ങനെയുള്ളവൾ അത്ര പെട്ടെന്നൊന്നും നിന്റെ ഇഷ്ടം അംഗീകരിച്ചിരുന്ന് നീ വെറുതെ മോഹിക്കരുത്. അതിൻ്റെ പേരിൽ അവളെ നിർബന്ധിക്കരുത്, ബുദ്ധിമുട്ടിക്കുകയും ചെയ്യരുത്. നിനക്ക് അവളോട് ശരിക്കും സ്നേഹമുണ്ടെങ്കിൽ നീ അവളുടെ മനസ്സൊരുങ്ങും വരെയും കാത്തിരിക്കണം. അതും സ്നേഹമാണ് മോനെ. കണ്ണൻ ചിരിച്ചുകൊണ്ട് തലയാട്ടി. ഹരിയോട് സംസാരിച്ചിരിക്കുന്നതിൻ്റെ ഇടയിലാണ് അർജുൻ കയറി വന്ന്. സീതയുടെ മുഖം പെട്ടെന്ന് തന്നെ കടുത്തുപോയിരുന്നു. അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടും ഹരി അപ്പോഴൊന്നും ചോദിച്ചതോ പറഞ്ഞതോ ഇല്ല. ഹരിയേട്ടനെ പോന്നു. ഹരിയുടെ തൊട്ടരികിലിരിക്കുന്ന സീതയെ അർജുനോ അവന് സീതയോ നോക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഇന്നലെ വന്നടാ, ഇവിടേക്ക് എത്തിയിട്ട് കുറച്ചു നേരമായി. അർജുൻ തലയാട്ടി. എങ്ങനെ പോകും നിന്റെ പഠനമൊക്കെ? നന്നായിട്ട് പഠിക്കുന്നില്ലേ? അതോ കോളേജിൽ രാഷ്ട്രീയം കളിച്ച് നടപ്പാണോ കുട്ടി സഖാവ്? ഹരി അത് ചോദിക്കുമ്പോൾ അർജുന്റെ കണ്ണുകൾ ദേഷ്യത്തോടെ സീതയുടെ നേരെയാണ് നീണ്ടത്. അതറിഞ്ഞിട്ടും സീത അവനെ നോക്കാതെ ചായ കുടിക്കുന്നത് തുടർന്നു. ഞാൻ പഠിക്കാൻ തന്നെ പോകുന്നത്, എനിക്കറിയാം. കടുപ്പത്തിൽ അത്രയും പറഞ്ഞുകൊണ്ട് അർജുൻ അകത്തേക്ക് കയറിപ്പോയി. ഹരി ഒരു നെടുവീർപ്പോടെ സീതയെ നോക്കി. അവൻ കുറച്ചുകൂടി അവളോട് ചേർന്നിരുന്നു. നീ വെറുതെ ടെൻഷനാവില്ലേ സീതയെ, ഞാൻ സംസാരിക്കാം അർജുനോട്, അവന് ഞാൻ പറഞ്ഞാൽ മനസ്സിലാവും. തോളിൽ ചേർത്ത് പിടിച്ച് തട്ടിക്കൊണ്ടവനത് പറഞ്ഞപ്പോൾ സീത തല വിലങ്ങനെ ആട്ടി. നീ ഇങ്ങനെ തളർന്നു പോലേടി. ഇതിനേക്കാൾ വലിയ പ്രശ്നങ്ങൾ വന്നിട്ട് പിടിച്ചു നിൽക്കാണോ ഈ ചീള് കേസ്? ഞാൻ ഏറ്റടി പെണ്ണേ, നീ പറയാതെ തന്നെ അവൻ്റെ കാര്യം ഞാൻ അറിഞ്ഞു. എല്ലാം അറിഞ്ഞിട്ട് തന്നെയാ അങ്ങനെ ഒരു ചോദ്യം അവനോട് ചോദിച്ചു. ഞാൻ പോകുന്നുണ്ട് അവൻ്റെ കൂടെ കോളേജിൽ. ഹരി അത് പറയുമ്പോൾ സീത അവൻ്റെ നേരെ നോക്കി. എനിക്കറിയാം നിന്റെ മനസ്സ്. സീതാലക്ഷ്മി അങ്ങനെ ആരുമില്ലാത്തവളാണോ? ഹരിപ്രസാദിന്റെ ചങ്ക. അപ്പൊ പിന്നെ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് നീ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ? അറിഞ്ഞപ്പോൾ അതിനു വേണ്ടി തന്നെയാ ലീവെടുത്ത് പോന്നു. ഹരി അവളുടെ തലയിൽ തന്നെ തലമുട്ടിച്ചു. എനിക്ക് മാത്രം താ ഹരി എപ്പോഴും ഇങ്ങനെ. സീതയുടെ സ്വരം നേർത്തു. എങ്ങനെ? പിന്നെ നീയൊരു ദുരന്ത നായിക. ഒന്ന് പോയടി അവിടുന്ന്. ആർക്കാടി പ്രശ്നങ്ങളില്ലാത്ത? എല്ലാവർക്കും ഉണ്ട്, പക്ഷേ ഒരേ പ്രശ്നമാവില്ലെന്ന് മാത്രം. ഹരി പറഞ്ഞിട്ടും സീതയുടെ മുഖം അല്പം പോലും തെളിഞ്ഞില്ല. പോസിറ്റീവായിട്ട് എടുത്താലും നെഗറ്റീവായിട്ട് എടുത്താലും പ്രശ്നങ്ങൾ വരും. അപ്പോൾ പിന്നെ പോസിറ്റീവായിട്ട് എടുക്കാനാണ് എൻ്റെ തീരുമാനം എന്ന് പറഞ്ഞിരുന്ന ഒരു കൂട്ടുകാരുണ്ടായിരുന്നു എനിക്ക്. അവളൊക്കെ ഇപ്പോൾ എവിടെയാണാവോ? ഹരി സീതയെ നോക്കാതെ പറഞ്ഞു. അല്പം കഴിഞ്ഞ് ഇടം കണ്ണാലെ അവളെ നോക്കുമ്പോൾ സീതയുടെ ചുണ്ടിലൊരു ചിരിയുണ്ട്, വളരെ മനോഹരമായൊരു ചിരി. അവനൊരുപാട് മാറിപ്പോയി ഹരി. ഹരിയെ നോക്കി സീത പറഞ്ഞു. വീണ്ടും അവളിൽ പഴയ ഭാവം തന്നെ തിരികെ വന്നിരുന്നു. മാറ്റങ്ങൾ നല്ലതല്ലടി പൊട്ടി, പക്ഷെ നല്ല രീതിയിലാവണം ആ മാറ്റങ്ങൾ. ഹരി കണ്ണടച്ച് കാണിച്ചു. ധൈര്യമായിട്ടിരിക്കും സീതേ, നീ കൂടി തളർന്നു പോയാ ഈ വീടിന്റെ താളം പിഴച്ചു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നിനക്ക്. ഹരി അവളുടെ കൈ പിടിച്ചു. അജുവിൻ്റെ കാര്യത്തിൽ എനിക്ക് നല്ല പേടിയുണ്ട് ഹരി. ഇതുവരെയുള്ള പ്രശ്നങ്ങൾ നേരിട്ട പോലെയല്ല, എൻ്റെ പ്രതീക്ഷയല്ലേ. അവൻ്റെ കയ്യിൽ പിടിച്ച് നിൽക്കാനാവുന്നുള്ള എൻ്റെ വിശ്വാസമല്ലേ ഇല്ലാതായി പോകുന്നു. അവനുകൂടി വേണ്ടിയിട്ടല്ല ഞാൻ, എനിക്കിതെല്ലാം കൂടി.
എനിക്ക് സഹിക്കാൻ വയ്യടാ, ശ്വാസം മുട്ടുക. സീത അവനെ നോക്കാതെയാണ് പറയുന്നത്. പക്ഷെ ആ പിടയുന്ന ഹൃദയമറിയാൻ ഹരിക്കവളുടെ മുഖം കാണണമെന്നേ ഇല്ലായിരുന്നു. അവൻ അവളുടെ കൈകളിൽ കൂടുതൽ മുറുകെ പിടിച്ചു. ഞാനൊന്ന് പുറത്തു പോവാ, വരാൻ ഇച്ചിരി വൈകും. പുറകിൽ നിന്ന് അർജുന്റെ ശബ്ദം കേട്ടാണ് സീതയും ഹരിയും തിരിഞ്ഞു നോക്കിയത്. ഒരു ബനിയൻ കഴുത്തിലൂടെ വലിച്ചിറക്കി മുറ്റത്തേക്കിറങ്ങുന്ന അർജുന്റെ മുഖത്തിന് അപ്പോഴും വല്ലാത്ത ഘനമുണ്ട്. സീതയുടെ മുഖവും വലിഞ്ഞു മുറുകി. ഹരി അവളെ നോക്കിയൊന്ന് കണ്ണടച്ച് കാണിച്ചു. എങ്കിൽ നിൽക്കടാ, ഞാനും വരുന്നുണ്ട്. ഹരി എഴുന്നേറ്റു. പോയിട്ട് വരാടി, അവൻ പറയുമ്പോൾ സീത തലയാട്ടി. പാറു! അകത്തേക്ക് നോക്കി ഹരി ഉറക്കെ വിളിച്ചു. ലല്ലുമോളാണ് ആദ്യം ഓടിയിറങ്ങി വന്ന്. നിന്റെ അമ്മയെന്തേ മോളെ? ഹരി കുനിഞ്ഞിന്നിട്ട് ലല്ലുവിന്റെ കവിളിൽ നുള്ളിക്കൊണ്ട് ചോദിച്ചു. നീ പോവാനായോടാ? ലല്ലു ഉത്തരം പറയുമ്പോ പാർവതി ചോദ്യത്തോടെ ഇറങ്ങി വന്നു. ഉം, ഇനി പിന്നെ വരാം, പോട്ടെ. അവൻ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് തലയാട്ടി. സീതയെ നോക്കിയപ്പോൾ അവളുടെ ശ്രദ്ധ മുഴുവനും ഹരി യാത്ര പറയുന്നു നോക്കി നിൽക്കുന്ന അർജുന്റെ നേരെയാണ്. അവന്റെ മുഖത്ത് ആ സഹിഷ്ണുത അവളുടെ നെറ്റി വിളിച്ചു. ഹരിയേട്ടാന്ന് വിളിച്ച ആ പുറകിൽ നിന്നും മാറാത്ത ചെക്കനായിരുന്നു. ഇന്ന് അവന് രണ്ടു വാക്ക് തികച്ചും മിണ്ടാൻ നേരമില്ല. ഇനിയോട് ഇരുന്ന് ആലോചിച്ച് കൂട്ടിയത് മതി, എണീറ്റ് അകത്തേക്ക് പോ. സീതയെ നോക്കി ഹരി വീണ്ടും പറഞ്ഞു. അവളൊന്നും പറയാതെ അവനെ നോക്കിയിരുന്നു. നാളെ കാണാം. കാത്തുനിന്നും അടുത്ത പോലെ ഇറങ്ങിയടന്ന അർജുന നേരെ ധൃതിയിൽ നടക്കുന്നതിനിടെ ഹരി വിളിച്ചു പറഞ്ഞു. അതെ, രണ്ടിനോടും കൂടി എനിക്ക് പറയാനുള്ളത്, എനിക്ക് വേണ്ടി ഇവിടെ ആരോടും നിങ്ങൾ തല്ലി പിടിക്കരുത്. ഞാൻ പോയാലും നിങ്ങൾക്കിവിടെ നിൽക്കാനുള്ളതാ, അത് മറക്കരുത്. കണ്ണൻ അല്പം ഗൗരവത്തിൽ പറഞ്ഞിട്ടും ആദിക്കും സിദ്ധുവിന് പ്രത്യേകിച്ച് ഭാമാറ്റൊന്നുമില്ല. അവരോട് വിളിച്ചു പറഞ്ഞ പോലെ സ്വത്ത് മോഹിച്ചൊന്നും വന്നാലേ ഞാൻ. കണ്ണൻ വീണ്ടും രണ്ടാളെയും മാറി മാറി നോക്കുന്നുണ്ട്. പിന്നെന്തിനാ നീ ഇപ്പൊ ഇത്രയും കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് വന്ന്? ഇവിടെ ആരെ കാണാനാ? ആദ്യം ഒരു കള്ളച്ചിരിയോടെ കണ്ണനെ നോക്കി ചോദിച്ചു. കണ്ണൻ ആദിയെ തുറിച്ചു നോക്കി. എനിക്ക് പറയാൻ സൗകര്യമില്ലെങ്കിലോ? കണ്ണനും തിരിച്ചു ചോദിച്ചു. ഓ, അല്ലെങ്കിൽ അതിപ്പോ നീ പറഞ്ഞിട്ട് വേണല്ലോ ഞങ്ങൾക്കറിയാം രാമൻ സീതയെ തേടി വന്നതാണെന്ന്. സീത ചിരിച്ചുകൊണ്ട് പറയുമ്പോൾ ആ ചിരി പതിയെ കണ്ണനിലേക്കും പടർന്നു. അതിനി എന്നാടാ അവളും തിരിച്ചറിയുന്നേ? കണ്ണന്റെ സ്വരം ആർദ്രമായി. എൻ്റെ അഭിപ്രായത്തിൽ അതിനുവേണ്ടി നീ വെറുതെ നിന്റെ വിലപ്പെട്ട സമയം കളയണ്ടെന്നാ. കാരണം അവൾ ഒരിക്കലും ഇതുപോലൊരു ബന്ധം അംഗീകരിച്ചിരുന്നു എനിക്ക് തോന്നുന്നില്ല. കണ്ണന് സങ്കടമാവെന്ന് കരുതി തന്നെയാണ് സിദ്ധു അത് പറഞ്ഞത്. പക്ഷേ കണ്ണന്റെ ചിരി അല്പം പോലും മാഞ്ഞില്ല. പകരം അവളുടെ ഓർമ്മയിൽ ആ ചിരിക്ക് കൂടുതൽ മനോഹാരിതയേറി. ലല്ലുമോൾക്ക് ഹോംവർക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ട് സീത ഹാളിലാണ്. ഇടയ്ക്കിടെ അവളുടെ കണ്ണുകൾ ചുമരിലെ ക്ലോക്കിന് നേരെ നീളുന്നുണ്ട്. വൈകുന്നേരം ഹരിയുടെ കൂടെ ഇറങ്ങിപ്പോയ ഒരുവൻ ഇന്നേരം വരെയും തിരികെ വന്നിട്ടില്ല. മനസ്സിൽ വല്ലാത്തൊരു പിടിവലി നടക്കുന്നുണ്ട്. ഹരി അവനോട് സംസാരിക്കാമെന്ന് പറഞ്ഞത് ആശ്വാസം പകരുന്നുണ്ടെങ്കിലും കാരണമറിയാത്തൊരു വിങ്ങലുണ്ട് ഉള്ളു നിറയെ.
ചിറ്റേം ആലോചിച്ചിരിക്കുന്നേ? ഞാനിത് എഴുതി തീർത്തു.
ലല്ലുമോളാണ്. സീതയുടെ കണ്ണുകൾ അവൾക്ക് നേരെയായി. വെരി ഗുഡ്, എൻ്റെ ലല്ലൂസ് ഗുഡ് ഗേൾ ആണല്ലോ. ഇനി പോയിട്ട് അമ്മയോട് ചോറ് തരാൻ പറ, എഴുതി തീർന്നല്ലോ. ലല്ലുവിൻ്റെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് സീത പറഞ്ഞു. ലല്ലുവിൻ്റെ കുഞ്ഞിമുഖം നിറയെ സന്തോഷമാണ്. അവൾ തലയാട്ടിക്കൊണ്ട് സീതയെ നോക്കി. പിന്നെ ചാടിയിറങ്ങിക്കൊണ്ട് അടുക്കളയിലേക്ക് ഓടിപ്പോയി. മേശയിൽ നിരന്നിടന്നിരുന്ന അവളുടെ പുസ്തകങ്ങളെല്ലാം സീത ഒതുക്കി ബാഗിൽ വെച്ചുകൊണ്ട് വീണ്ടും ക്ലോക്കിന് നേരെ നോക്കി. സമയം എട്ട് മണി കഴിഞ്ഞു. ഇവൻ ഇനിയും വരാത്ത എന്താവോ? നാളെ കോളേജുള്ള വന്നപ്പോൾ എറിഞ്ഞു പോയ ബാഗ് അവിടെ തന്നെ കിടപ്പുണ്ട്. വല്ല രണ്ടക്ഷരം പഠിക്കാനുള്ള സമയം മുഴുവൻ കവലി പോയിരുന്ന് കൂട്ടുകാരോടൊപ്പം തള്ളിമറിച്ച ഇവൻ എന്താ പരീക്ഷയ്ക്ക് എഴുതി വെക്കാൻ പോകുന്നത്? അവസാന വർഷ, ആ ചിന്തയെങ്കിലും വേണ്ടേ? സീതയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. അവൾ കൈകൾ മേശയിലേക്ക് വെച്ച് അതിലേക്ക് ചാരിക്കിടന്നു. ആ കിടപ്പിൽ ഉറങ്ങിപ്പോയിരുന്നു. ചെവി പൊട്ടും പോലെയുള്ള ശബ്ദം കേട്ടാണ് ചാടി എഴുന്നേറ്റത്. ഇട്ടിരുന്ന ടീഷർട്ടും തലമുടി മുഴുവനും നനഞ്ഞു കുളിച്ചുകൊണ്ട് അർജുൻ വന്ന് വാതിലടച്ച ശബ്ദമാണ് കേട്ടത്. അപ്പോഴും അയവുവരാത്തവന്റെ മുഖം. സീത അവനെ ചുഴിഞ്ഞു നോക്കി. മഴ പെയ്യുന്നുണ്ട് പുറത്ത്, ഇവനിത്രയും നനയാൻ? സീതയൊന്ന് നോക്കുകൂടി ചെയ്യാതെ കസേരയിൽ കിടന്നിരുന്ന തോർത്തെടുത്ത് തല തുടച്ചുകൊണ്ട് അർജുൻ നേരെ അടുക്കളയിലേക്കാണ് പോയത്. അവൾ വീണ്ടും അവിടെ തന്നെ ഇരുന്നു. ആരോടോ ഉള്ള ദേഷ്യമായി അവൻ്റെ ഓരോ പ്രവൃത്തികളും വലിയ ശബ്ദങ്ങളായി നിലവിളിച്ച് തീരുന്നുണ്ട്. അങ്ങോട്ട് ചെന്നിട്ട് അവനെ തലക്കിട്ടൊന്ന് കൊടുക്കണം, എന്നിട്ടൊരു ചവിട്ട് കൊടുത്ത് പുറത്തേക്ക് വലിച്ചിടണം എന്നൊക്കെ തോന്നിയത് സീത വളരെ പണിപ്പെട്ട് അമർത്തി. അവനിങ്ങോട്ട് വരട്ടെ, അങ്ങനെ വിട്ടുകൊടുക്കാൻ കഴിയില്ലല്ലോ. അടുക്കളയിൽ നിന്നും പാർവതി എന്തോ ചോദിക്കുന്നതും അതിന് അർജുൻ ഉത്തരം പറയുന്നതുമെല്ലാം കാതോർത്തുകൊണ്ട് സീത അവിടെ ഇരുന്നു. പതിവിലും കൂടുതൽ സമയമെടുത്താണ് അർജുൻ പിന്നെ തിരികെ വന്ന്. അപ്പോഴും സീതയെ നോക്കുന്നില്ല. ബാഗോ ബുക്കോ തെരഞ്ഞു നോക്കാതെ കിടക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. നിനക്ക് നാളെ കോളേജില്ല അജു? പരമാവധി ശബ്ദം ശാന്തമാക്കിയാണ് സീത ചോദിച്ച്. കനപ്പിച്ചൊരു മൂളൽ. അതാണ് ഉത്തരം. പഠിക്കാനൊന്നുമില്ല നിനക്ക്? വീണ്ടും സീത ചോദിച്ചു. എനിക്ക് നല്ല ക്ഷീണം, ഞാനൊന്ന് കിടക്കട്ടെ. അലസമായൊരു ഉത്തരം. വന്നു കയറിയിട്ട് ഒരു ഗ്ലാസ് ചായയും കുടിച്ച് നീ ധൃതിയിൽ ഇറങ്ങിപ്പോയത് കൂലിപ്പണിക്കൊന്നല്ലല്ലോ ഇത്രയും ക്ഷീണം തോന്നാൻ. സീത അവന്റെ നേരെ നോക്കി ഉറക്കെ ചോദിച്ചു. സീതേച്ചിക്ക് ഇപ്പൊ എന്താ വേണ്ടത്? ആദ്യം അത് പറ, ചുമ്മാ നിന്ന് അതൊന്നും പറയാതെ. അർജുൻ സീതയെ നോക്കാതെയാണ് പറയുന്നത്. ഞാൻ പറയുന്നതാണോ പ്രശ്നം? നീ ചെയ്യുന്നെല്ലാം പിന്നെ നല്ലതാണല്ലോ, വളരെ വളരെ നല്ല കാര്യങ്ങൾ. സീതയുടെ ശബ്ദത്തിലെ ശാന്തത കൈവിട്ട് തുടങ്ങിയിരുന്നു. ആ മുഖത്തും ദേഷ്യമാണ്. ഞാനിവിടെ എന്ത് ചെയ്തെന്നാ ഈ പറയുന്നത്? ഇന്ന് ആര്യേട്ടനെ ഏതാണ്ടൊക്കെ വിളിച്ചു പറഞ്ഞു എന്നെ. ഞാൻ ചെയ്യുന്ന തെറ്റെന്താ? ആദ്യം നിങ്ങളതൊന്ന് പറഞ്ഞ, അല്ലാതെ ഇങ്ങനെ വല്ലവരോടും എന്റെ കുറ്റം മാത്രം പറഞ്ഞടക്കാതെ. മോശമായി പോയി സീതേച്ചി, നിങ്ങളിന്ന് ഞാനിത് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അർജുൻ സീതയുടെ മുമ്പിൽ വന്നിട്ട് കിതച്ചുകൊണ്ട് പറഞ്ഞു. സീതയുടെ മുഖത്തൊരു പുച്ഛച്ചിരി ഉണ്ടായിരുന്നു അവന്റെ സംസാരം കേട്ടപ്പോൾ. നീ ഒരുപാട് മാറിയിരിക്കുന്നു അർജുൻ. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ എത്ര വിളിച്ചു പറഞ്ഞാലും ആ തെറ്റുകൾ നിനക്ക് മനസ്സിലാകാൻ പോകുന്നില്ല. ഹരി എന്ന് മുതലാടാ നിനക്ക് വല്ലവനാവുന്നേ? നിനക്കവൻ പ്രിയപ്പെട്ടവനായിരുന്നു. നിന്റെ ഒരുപാട് ആവശ്യങ്ങൾ അവനെ കൊണ്ട് നീ നേടിയിട്ടുണ്ട്. അതെല്ലാം നിനക്ക് മറക്കാനായിരിക്കും. ഞാനത് മറക്കില്ല. അതെന്നല്ല, ഒന്നും അത്ര പെട്ടെന്നൊന്നും സീത മറക്കില്ല. നിന്റെ മനസ്സിൽ നീ ഇപ്പോൾ വലിയ ആരൊക്കെയാണ്, സീത പറഞ്ഞു. അർജുന്റെ മുഖത്ത് അപ്പോഴും നിസ്സംഗതയാണ്.
അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ വീടിൻ്റെ ഉള്ളിൽ എന്ത് വേണമെങ്കിലും നടക്കും, ഞങ്ങൾ എന്തും സഹിക്കുന്നുള്ള നിന്റെ ആ മനോഭാവം ഉണ്ടല്ലോ, അത് മടക്കിയെടുത്ത് ആ റോഡിൽ എറിഞ്ഞിട്ട് വേണം ഇങ്ങോട്ട് കയറാൻ. മര്യാദ കാണിക്കാൻ എൻ്റെ അനിയനാണ്, അല്ലെങ്കിൽ തൂക്കിയെടുത്ത് വെളിയിൽ കളയാനും എനിക്കൊരു മടിയില്ല, അറിയാലോ നിനക്കെന്നെ. സീത അവൻ്റെ അരികിൽ പോയി നിന്നു. അവളുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നുപോയി. ഓ, ഇത്തിരി ഭക്ഷണം തരുന്നതിന്റെ അഹങ്കാരാവും സീതേച്ചി ഇപ്പൊ ഇങ്ങനെ വിളിച്ചു പറയുന്നത്. അർജുൻ ചുണ്ടുകൊട്ടി. അത് നീ നിന്റെ ഇഷ്ടം പോലെ കരുതിക്കോ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഉണ്ണാനും ഉടുക്കാനും തന്നതിന്റെ കണക്ക് ഇന്നുവരെ ഞാനെവിടെയും പറഞ്ഞിട്ടില്ല. ഇപ്പൊ പറയുന്നത് പത്ത് വയസ്സ് മുതൽ നിനക്ക് അമ്മ തന്നെയായിരുന്നു ഈ ഞാനെന്നുള്ള അവകാശത്തോടെ തന്നെയാ. ഈ പരിപാടി ഇവിടെ നടക്കില്ല. നടക്കില്ലെന്ന് പറയുമ്പോൾ ഒരിക്കലും നടക്കില്ല. മരിക്കേണ്ടി വന്നാൽ പോലും ഞാനത് അനുവദിച്ച് തരില്ല. ദേഷ്യം കൊണ്ട് ചുവന്നുപോയ സീതയുടെ മുഖത്തേക്ക് നോക്കാൻ അർജുന് നല്ല പേടിയുണ്ടായിരുന്നു. അവൻ തിരിഞ്ഞു നിന്നിട്ട് കിടക്കാനുള്ള പായ വിരിക്കുന്ന തിരക്കഭിനയിച്ചു. കഴിഞ്ഞ സെമസ്റ്ററിൽ നിന്റെ ഫീസ് അടച്ച കടം ഇന്ന് മുഴുവൻ വീടിയിട്ടില്ല, വീണ്ടും സീത പറഞ്ഞു. അർജുൻ അവളെ നോക്കിയില്ല. പക്ഷെ പായ നിലത്തിട്ട് വേഗം പോയി ബാഗെടുത്ത് കസേര വലിച്ചിട്ടിരുന്നു. സീതയെ നോക്കാതെ തന്നെ പുസ്തകങ്ങൾ ഓരോന്ന് എടുത്തു വെച്ച് എഴുതാൻ തുടങ്ങി. അവനെ ഒന്നുകൂടി നോക്കിയിട്ട് സീത അടുക്കളയിലേക്ക് നടന്നു. ലല്ലുമോൾക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ട് പാർവതി ഇരിപ്പുണ്ട്. സീത ചെന്നപ്പോൾ പാർവതി അവളെ വിഷമത്തോടെ നോക്കി. സീത ചിരിച്ചുകൊണ്ടൊന്ന് കണ്ണടച്ച് കാണിച്ചു. അകത്തെ മുറിയിൽ നിന്ന് അപ്പോഴും കല്യാണി അമ്മയുടെ മുറുമുറുപ്പ് കേട്ടിരുന്നു. സീത മനഃപൂർവ്വം അതിലേക്ക് ചെവി കൊടുത്തില്ല. അത്രമാത്രം കലങ്ങിപ്പോയിരുന്നു അവളുടെ മനസ്സ്. മുത്തശ്ശിയുടെ മുറിയിൽ കണ്ണനുണ്ടാവുമോ എന്നൊരു സംശയമുണ്ടായിരുന്നു സീതക്ക്. പേടികൊണ്ടൊന്നല്ല, അവൻ്റെ ആ ചൊറിച്ചിൽ അതാണ് സഹിക്കാൻ വയ്യാത്തത്. അവൾക്കത് ഓർക്കും തോറും ദേഷ്യം വരുന്നുണ്ട്. ഇന്ന് അല്പം വൈകിയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയ തന്നെ. ഉറക്കം വരാതെ തിരിഞ്ഞു മറിഞ്ഞു കിടന്നപ്പോൾ മനസ്സിൽ മുഴുവൻ അജുവിനെ കുറിച്ചാണ് ഓർത്തത്. എത്രയെത്ര സ്വപ്നങ്ങൾ കണ്ടിരുന്ന സീതാലക്ഷ്മി നടക്കില്ലെന്ന് ഉറപ്പുണ്ടായിട്ടും സ്വപ്നങ്ങൾക്കൊരു പഞ്ഞവുമില്ലായിരുന്നു. അജുവിൻ്റെ പ്രായത്തിലാണ് താനും ജീവിതത്തോട് തോൽക്കാൻ വയ്യെന്ന് വാശി പിടിച്ചിട്ട് ആഗ്രഹങ്ങളെയും സ്വപ്നങ്ങളെയും വലിച്ചെറിഞ്ഞ് ജോലി തേടി ഇറങ്ങിയത്. ഓർക്കുമ്പോൾ പോലും ഉള്ളുപൊള്ളിക്കുന്ന അനുഭവങ്ങളെ മറന്നിട്ടില്ല ഇന്നും. ചിലതെല്ലാം മറന്നെന്ന് അഭിനയിക്കാനേ കഴിയും. ഓർമ്മയുടെ നേർത്തൊരു ചാറ്റൽ മഴ കിട്ടിയാൽ പോലും തഴച്ചു വളരാൻ പാകത്തിന് ഉള്ളിലെവിടെയോ പറ്റിപ്പിടിച്ച് കിടപ്പുണ്ടാവും അവ ഓരോന്നും. മുൻവശത്തുകൂടി തന്നെ കയറിപ്പോകുമ്പോൾ അവിടെയുണ്ടായിരുന്ന പല മുഖങ്ങൾക്കും അസംതൃപ്തിയുടെ കറുപ്പ് പടരുന്ന് സീത മനഃപൂർവ്വം നോക്കിയില്ല. മുത്തശ്ശിയുടെ മുറിയിലേക്ക് ചെന്നപ്പോൾ അവർ കിടപ്പാണ്. എന്തേ മുത്തശ്ശി വയ്യേ? വേവലാതിയോടെ നേരെ അവരുടെ അടുത്തേക്ക് ചെന്നിട്ട് നെറ്റിയിൽ തൊട്ട് നോക്കി. പനിയൊന്നുമില്ലല്ലോ, പിന്നെന്താ? സീത വീണ് ചോദിച്ചു. എനിക്കറിയില്ല കുട്ടിയെ, ആകെ കൂടിയൊരു സുഖമില്ലായ്മ, ജലദോഷമാണെന്ന് തോന്നുന്നു, തലയൊക്കെ വേദനിക്കുന്നുണ്ട്. അടഞ്ഞുപോയ ശബ്ദത്തിൽ മുത്തശ്ശി അത് പറഞ്ഞ് ശരിവെക്കും പോലെ അതിനെ പിറകെ അവർ മൂന്നാല് പ്രാവശ്യം തുമ്മി. സാറില്ല കേട്ടോ, എഴുന്നേറ്റ് വല്ലതും കഴിച്ചിട്ട് നമുക്ക് മരുന്ന് കുടിച്ച് നോക്കാം, എന്നിട്ട് കുറവിലെ ഡോക്ടറെ വിളിക്കാം. സീത തോളിൽ കിടന്ന ബാഗ് ഊരി മേശയിൽ വെച്ച് വീണ്ടും മുത്തശ്ശിയുടെ അരികിലെത്തി പതിയെ ഒന്ന് താങ്ങിക്കൊടുത്തു. അവരുടെ കാര്യങ്ങളിൽ മുഴുകിയപ്പോൾ അതുവരെയുള്ളത് സീത മറന്നുപോയിരുന്നു. ചായയും കൊടുത്ത് മുത്തശ്ശിക്കുള്ള മരുന്നും എടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് ചൂളം വിളിയോടെ കണ്ണൻ കയറി വന്ന്. അതുവരെയും സീതയിലുണ്ടായിരുന്ന ശാന്തത ആ ഒരൊറ്റ നിമിഷം കൊണ്ട് തന്നെ ഇല്ലാതായി പോയിരുന്നു. പകരം അന്നേരം വരെയും മനസ്സിൽ നിന്നും മനഃപൂർവ്വം പടിയിറക്കി വിട്ട പലതും തിക്കി തിരക്കി ധൃതിയിൽ ഓടി വന്നു.
എന്തു പറ്റി മുത്തശ്ശി, വയ്യേ? കണ്ണനും ധൃതിയിൽ പോയി മുത്തശ്ശിയുടെ നെറ്റിൽ കൈവച്ച് നോക്കി. ഏയ് ഒന്നുമില്ലടാ, ചെറിയൊരു ജലദോഷം, മരുന്ന് കഴിച്ചിട്ടുണ്ട്. മുത്തശ്ശി അവൻ്റെ കവിളിൽ കൈ ചേർത്ത് വെച്ചു. ഇളം ചൂടുള്ള ആ കയ്യിൽ കണ്ണനും കൈ ചേർത്ത് പിടിച്ചു. മരുന്ന് ബോക്സിൽ ഗുളികകളിട്ട് അടച്ചു വെക്കുന്ന സീതയെ കണ്ണൻ പാളി നോക്കി. അവളതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ചെയ്യുന്ന ജോലിയിലാണ് ശ്രദ്ധ മുഴുവനും. ഇന്നലെ വരെ യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ലല്ലോ, പെട്ടെന്ന് എന്താ ഇപ്പോൾ ഒരു ജലദോഷം? നിങ്ങളുടെ ഹോം നേഴ്സ് തീരെ പോരാട്ട മുത്തശ്ശി, യാതൊരു ശ്രദ്ധയില്ല ഉത്തരവാദിത്വമില്ല. ഇങ്ങനെയാണെങ്കിൽ ഇപ്പൊ ആളെ മാറ്റി പുതിയ ആളെ വെക്കേണ്ടി വരുമല്ലോ. കണ്ണൻ സീതയെ ഒളിഞ്ഞു നോക്കിക്കൊണ്ടാണ് പറയുന്നത്. മുത്തശ്ശി അവനെ നോക്കി കണ്ണുരുട്ടി കാണിക്കുന്ന അവൻ ചിരിച്ചുകൊണ്ട് നേരിട്ട്. സീത അവൻ്റെ നേരെ നോക്കി. കണ്ണൻ അല്പം ജാടയിട്ട് മുത്തശ്ശി അന്ന് കാണും പോലെ നോക്കിയിരുന്നു. ഇപ്പൊ തന്നെ അന്വേഷണം തുടങ്ങിക്കോ, എങ്കിലും എനിക്ക് പെട്ടെന്ന് വെച്ച് ഒഴിയാലോ. സീത അവിടെ തന്നെ നിന്ന് വിളിച്ചു പറഞ്ഞിട്ട് മരുന്ന് ബോക്സ് അലമാരിയിൽ എടുത്തു വെച്ചു. അപ്പൊ നീ എന്ത് ചെയ്യും ദുർഗാലക്ഷ്മി? അവളുടെ മറുപടി കേട്ടൊന്ന് ഞെട്ടിപ്പോയെങ്കിലും കണ്ണൻ വീണ്ടും ചോദിച്ചു. അത് കിണ്ണനറിയേണ്ട കാര്യമില്ല, എൻ്റെ കാര്യം നോക്കാനേ എനിക്കറിയാം. അത് വിട്. ഇവിടെ നിങ്ങളുടെ മുത്തശ്ശിയുടെ ഉത്തരവാദിത്തോടെയും ശ്രദ്ധയോടെയും നോക്കാൻ ഒരാളെയാണ് ആവശ്യം. അത് തിരഞ്ഞ് കണ്ടുപിടിക്കുക ആദ്യം. കണ്ണനെ നോക്കി അലസമായി ഒന്ന് പുച്ഛിച്ചുകൊണ്ട് സീത പുറത്തേക്ക് ഇറങ്ങിപ്പോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.